ഓർഡർ വരുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാണ് വരുന്നത്. അപ്പം ഞാൻ കേക്കൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക് എനിക്ക് അര കിലോയുടെ ഒരു വാഞ്ചോ കേക്കാണ് ഓർഡർ വന്നിട്ടുള്ളത്, പിന്നെ ഹൽദി കേക്കും. അപ്പം ഞാൻ കേക്ക് ചെയ്തെടുത്ത സമയത്ത് ഞാൻ ഇത് കട്ട് ചെയ്ത് കുറച്ച് കളഞ്ഞ സമയത്ത് എനിക്ക് എന്തോ ഒരു തൃപ്തിക്കുറവ് കാരണം ഞാൻ അര കിലോ കേക്കും കൂടി ഇതിനകത്തേക്ക് ചേർത്തു കേട്ടോ. അപ്പം ഞാൻ അര കിലോ ഇനി അടുത്തത് ചെയ്യണം. അപ്പോൾ കേക്കൊക്കെ ഞാൻ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രീമിലേക്ക് യെല്ലോ കളർ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഫുള്ള് ക്രീമിലേക്ക് ഞാൻ യെല്ലോ കളർ ചേർക്കില്ല കേട്ടോ, ലൈറ്റായിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ ക്രീമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചു. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കേട്ടോ. പിന്നെ ഒരു അരക്കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മാറ്റി വെച്ചു. അത് നമുക്ക് വാഞ്ചോ കേക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ലെയർ കേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സിറപ്പ് ഒഴിച്ചു കൊടുത്തു. റെഡിയാക്കി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമും വിപ്പിംഗ് ക്രീം നമ്മൾ റെഡിയാക്കി ഉടനെ യൂസ് ചെയ്യില്ല, കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് വളരെ കുറച്ച് സമയമായിരിക്കും. നമ്മളൊരുപാട് നേരം രണ്ട് ദിവസമൊക്കെ എടുത്തിട്ടാട്ടോ നമ്മളിത് കേക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഫില്ലിംഗ് ആയിട്ട് സ്ട്രോബെറിയുടെ ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫില്ലിങ് കൊടുത്തിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചോക്ലേറ്റിൻ്റെ ആ ഒരു ഗ്രേറ്റ് ചെയ്തത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് കൊടുക്കും. എല്ലാ ലെയേഴ്സിലും നമ്മളിത് ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേക്കിന്, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഫുള്ള് നമ്മൾ വീണ്ടും ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം, അതാണൊരു ജോലി. നമ്മുടെ ക്രീം നന്നായിട്ട് ഓവറായിട്ട് വിപ്പായി പോയാലും നമുക്ക് ഫിനിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ലൂസായാലും ബുദ്ധിമുട്ടാണ്. കറക്റ്റായിട്ട് നമ്മളതെടുത്ത് എടുത്താലും നമുക്ക് കറക്റ്റ് നമുക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ലാസ്റ്റ് അടിയിലായിട്ട് നമ്മൾ മഞ്ഞ കളർ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഒരു ചെറിയൊരു ഹോളിട്ടിട്ട് അതും ലൈറ്റായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓവറായിട്ട് നമുക്ക് കേക്കിലേക്ക് കളറും നമുക്ക് വേണ്ട ഫുൾ ക്രീമിലേക്ക് ഞാൻ കളർ കൊടുക്കില്ല കേട്ടോ, ലൈറ്റായിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ ഓവർ കളറും പോവില്ലല്ലോ. പിന്നെ നെക്സ്റ്റ് ലെയർ ആ കേക്കിലെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ദേ ഇതുപോലൊരു സാധനം ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. കാരണം കേക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇത് വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമ്മളൊരു യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ട് വീണ്ടും വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. ഒരു വൈറ്റും യെല്ലോവും കൂടെ ചേർന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതും ഞാൻ ഏകദേശം കുറച്ച് സമയം എടുത്ത് തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിലൊക്കെ ഇല്ലാത്തത് വീണ്ടും വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഇതിലും ഞാൻ ഇതുപോലൊരു സ്ട്രോ വെച്ച് കൊടുത്തു ഈ കേക്ക് വെക്കുന്നത് കൊണ്ട്. പിന്നെ മെല്ലെ നമ്മുടെ കേക്കിനെ പയ്യെ എടുത്ത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവേഴ്സ് എനിക്ക് യെല്ലോ ഫ്ലവേഴ്സൊന്നും കിട്ടിയില്ല, ലൈറ്റ് ഷെയ്ഡാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് മേടിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് കുറച്ച് പേൾസൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ടോപ്പിലും നമ്മൾ ഈ ഒരു ഫ്ലവർ തന്നെയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ആ ഒരു ഫിനിഷ് ആയിട്ടുള്ളൊരു ലുക്ക്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റിൽ പറയണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത കേക്ക് വാഞ്ചോ കേക്ക് റെഡിയാക്കണം. അപ്പോൾ അര കിലോ ആണ് അവർ പറഞ്ഞത്, പക്ഷേ എനിക്കെന്തോ ഒരു തൃപ്തിക്കുറവാട്ടോ. അപ്പോൾ ഞാനൊരു അര കിലോയ്ക്ക് രണ്ട് എഗ്ഗ് വെച്ചാണ് ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു മൂന്ന് എഗ്ഗ് വെച്ചിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്കെന്തോ മനസ്സിനൊരു തൃപ്തിക്കുറവാണ് ഇങ്ങനെ കേക്ക് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത്. അപ്പം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു ആശ്വാസമാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഫ്ലോറൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഞ്ചോ കേക്ക് ആയതുകൊണ്ട് നമുക്ക് രണ്ട് ലെയേഴ്സ് വേണം. ഒന്നാമത്തേത് നമുക്ക് വാനില കേക്കും വേണം, പിന്നെ ചോക്ലേറ്റ് കേക്കും വേണം. അപ്പോൾ ഈ ബാറ്ററിൽ നിന്നും തന്നെ ഞാൻ വിചാരിച്ചു രണ്ടും റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്നിലേക്ക് നമുക്ക് രണ്ടും ഒരേ അളവിലുള്ള ടി സിക്സ് ഇഞ്ചിൻ്റെ ടിന്നെടുത്തിട്ട് ഒന്നിൽ നമ്മൾ വാനില കേക്കിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ നമ്മൾ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. കൊക്കോ പൗഡർ ഒന്ന് അരിച്ചിടുന്നതായിരിക്കും കേട്ടോ ബെസ്റ്റ്, അല്ലെങ്കിൽ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും ചേർത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത ടിന്നിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചു. പിന്നെ നമ്മൾ കുറച്ചൊരു നാല് ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ പ്രീമിയം ചോക്ലേറ്റ് മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. മുന്നേ ഞാൻ അല്ലാത്ത ചോക്ലേറ്റൊക്കെ യൂസ് ചെയ്യായിരുന്നു. ഇപ്പം ഞാൻ റിച്ച് ആയിട്ടുള്ള ചോക്ലേറ്റ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോഴേ നമ്മുടെ കേക്ക് അത്രയും നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിലേക്ക് നമ്മുടെ ചൂടാക്കിയ വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നോർമലി വാഞ്ചോ കേക്കിന് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഉള്ളിൽ ചേർക്കുന്നത്. അത് നല്ല കയ്പ്പാണ് ആ ചോക്ലേറ്റ്. അപ്പം ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു മിൽക്ക് ചോക്ലേറ്റ് യൂസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. മിൽക്ക് ചോക്ലേറ്റ് ആകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ അഭിപ്രായം കൂടി അറിയണമായിരുന്നു, ചോദിക്കണം എന്ന് വെച്ചിട്ടിരുന്നതാണ് കേട്ടോ. നല്ല അഭിപ്രായമാണ് കഴിച്ചിട്ട് പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല, ഇങ്ങോട്ട് തന്നെ കഴിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ വാഞ്ചോ കേക്കിന് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റിന് പകരം മിൽക്ക് ചോക്ലേറ്റ് തന്നെ ആയിരിക്കും നല്ല ഓപ്ഷൻ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ടേസ്റ്റ് കൂടുമല്ലോ. പിന്നെ നമ്മൾ ഒരു ലെയറിൽ കുറച്ച് ബൂസ്റ്റ് ചേർക്കും ഈ ഒരു വാഞ്ചോ കേക്കിൽ. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ്, പ്രീമിയം ചോക്ലേറ്റ് ഗനാഷാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൂടി ഞാൻ ഇടുന്നുണ്ട്. നോർമലി വാഞ്ചോ കേക്കിൽ വൈറ്റ് ചോക്ലേറ്റ് അങ്ങനെ ഗ്രേറ്റ് ചെയ്തിടാറില്ല. അപ്പം ഞാൻ ഈ ഒരു രീതിക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഓപ്ഷൻ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ചെറിയ ഒരു ലെയർ ആയതുകൊണ്ട് ഞാനത് രണ്ട് ലെയർ ആക്കിയിട്ട് രണ്ട് ലെയറിലും ഞാനിതുപോലെ ക്രീമും ചോക്ലേറ്റിൻ്റെ ഗനാഷും ഒക്കെ ചേർത്തു. അതുപോലെ കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഫുൾ ലാസ്റ്റായിട്ട് ഇതിപ്പോൾ നോർമലി നമ്മൾ കേ വാഞ്ചി കേക്ക് ചെയ്യുമ്പം ഫസ്റ്റ് ലെയർ നമ്മുടെ വാനില കേക്ക്, പിന്നെ ചോക്ലേറ്റ്, പിന്നെ വാനില, പിന്നെ ചോക്ലേറ്റ്, അങ്ങനെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു കേക്ക് ചോക്ലേറ്റ് കേക്ക് എനിക്ക് ലെയർ കുറവായതുകൊണ്ട് രണ്ട് ലെയറാക്കി ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ.
പിന്നെ ലാസ്റ്റ് നമ്മളെല്ലാ ലെയേഴ്സിലും നമ്മൾ മസ്റ്റായിട്ട് സിറപ്പ് നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല കേക്ക് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ നോർമലി ഇത് നമ്മൾ ചെറിയൊന്ന് ക്രം കോട്ട് ചെയ്തൊന്ന് ഫ്രിഡ്ജിൽ ഞാൻ വെച്ച് സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഫുൾ അങ്ങ് കവർ ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ തന്നെ അങ്ങ് കവർ ചെയ്യുകയാണ്. എന്നിട്ട് അതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലുള്ള കാർഡുണ്ടെങ്കിലും കുറച്ച് ഈസി ആയിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ നിങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് കഴിയും, നമ്മൾ കുറച്ച് നേരം എടുത്ത് തന്നെയാണ് ഇത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇത് നേരെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുപ്പിച്ചിട്ടേ നമുക്കിതിൽ ഗനാഷ് ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. പിന്നെ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും ഞാനൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടൊന്ന് ജസ്റ്റ് ഒന്ന് ആറിയിട്ടേ ഞാൻ ഇതിൻ്റെ ചൂടാറിയിട്ടേ ഞാൻ ഒഴിക്കുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ആ ഗനാഷ് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നാൽ കട്ടിയായി പോവില്ല. എന്നിട്ട് നമുക്കിതിൻ്റെ ടോപ്പിലായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ ചോക്ലേറ്റിൻ്റെ ഗനാഷ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് ചോക്ലേറ്റാണ് ഞാൻ യൂസ് ചെയ്തത്. അതിലേക്ക് ഞാനൊരു ചെറിയൊരു പീസ് ഡാർക്ക് ചോക്ലേറ്റ് കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. കാരണം കാണാനൊരു ലുക്ക് ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണ്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു മിക്സാണ് ടോപ്പിൽ ഇതുപോലെ ഒഴിച്ചത്. അത് മെല്ലെ ഞാൻ ശ്രദ്ധിച്ചെടുത്ത് കേക്ക് ബോർഡിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നേരെ ഇത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഇതിൻ്റെ അടിയിലായിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടല്ലോ അത് ഫുള്ളായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടോപ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ രണ്ട് കേക്കും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏത് കേക്കാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളതെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.